നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ N D A സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
B J P जय जय बोलो B J P, जय बोलो जय बोलो जय बोलो जय बोलो जय जय बोलो भारत माता, जय जय बोलो भारत माता, जय जय बोलो भारत माता, जय जय बोलो भारत माता।
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പാഞ്ഞാളിലെ തെരഞ്ഞെടുപ്പ് ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് പതിനെട്ട് സ്ഥാനാർത്ഥികളും വരണാധികാരിക്ക് മുന്നിൽ പത്രികകൾ സമർപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും മത്സരിക്കുന്ന പതിനെട്ട് സ്ഥാനാർത്ഥികളും എൻ ഡി എ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Panjal.